എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തോരനും മെഴുക്ക് പുരട്ടിയുമൊക്കെയായി ഇന്നൊരു നാടൻ vegeterian ഊണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഊണിൻ്റെ recipe എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള തോരൻ തയ്യാറാക്കാം. ഞാനിപ്പോൾ ബീട്രൂട്ട് വെച്ചുകൊണ്ടുള്ള തോരനാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയാൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കണൊരു ബീട്രൂട്ട് തോരൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ടും ഈ രീതിയിലാണ് തോരൻ തയ്യാറാക്കാറുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളകൊന്ന് വാടി കിട്ടിയാൽ ഇതിലേക്ക് ഇനി കാൽ കപ്പ് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തേങ്ങ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ബീട്രൂട്ട് ഈ രീതിയിൽ ഗ്രേറ്റ് ചെയ്തിട്ട് തോരൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ബീട്രൂട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ തോരൻ റെഡിയായി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയിട്ടുള്ള ബീട്രൂട്ട് തോരനാണിത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഊണിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കുക. വഴുതനങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഊണിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കുന്നത്. ഈ ഒരു കറിയുടെ recipe ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണ്ടവർക്ക് എന്ത് ചെയ്യുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് തൈരിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തൈരെടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത കട്ടത്തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഓയിലും ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കൊണ്ടുള്ളൊരു കറിയാണിത്. വഴുതനങ്ങ ഒട്ടും ഇഷ്ടപ്പെടാത്തവർക്ക് പോലും കഴിച്ചു പോകുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒരുപാടങ്ങ് ക്രിസ്പി ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ശേഷം ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ ഉപ്പിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ തൈരിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് താളിച്ചെടുക്കണം.
അപ്പോൾ അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരണം. ശേഷം ഒരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊന്ന് വാടി കിട്ടിയാൽ ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. ഇതിന് പകരം സാധാ മുളക് പൊടി ആയാലും മതി. ഇതും കൂടെ ഒന്ന് മൂത്ത് വന്നാൽ എന്ത് ചെയ്യുക, നമ്മളിത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തൈരിൻ്റെ ആ മിക്സിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കണേക്കാളും ടേസ്റ്റ് കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ്. അത് വളരെ എളുപ്പത്തിൽ നല്ല സ്വാദോടു കൂടിയും തയ്യാറാക്കിയിട്ടുള്ള വഴുതനങ്ങ കൊണ്ടുള്ള കറിയാണിത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങൾ വീട്ടിൽ വഴുതനങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഊണിന് വേണ്ടിയിട്ടുള്ള കറി റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെഴുക്ക് പുരട്ടി കൂടെ തയ്യാറാക്കാണ്ട്. അപ്പോൾ കിഴങ്ങ് വെച്ചിട്ടാണ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ കാ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി കിട്ടിയാൽ ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അതും ഒരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആണ്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് അടുപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഏകദേശം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ്.
ഇനി വേണ്ടത് ഒരു ടീസ്പൂണോളം റെഡ് ചില്ലി സോസാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിഴങ്ങ് കൊണ്ട് മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക്. അപ്പം അങ്ങനെ ഊണിന് വേണ്ടിയിട്ടുള്ള മെഴുക്ക് പുരട്ടിയും തയ്യാറായി. ഇപ്പോൾ ഊണിന് വേണ്ടിയിട്ടുള്ള എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ചോറ് വിളമ്പാം. അപ്പോൾ അതാ ചോറ് വിളമ്പി ഇതിലേക്കിനി വഴുതനങ്ങ കൊണ്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറിയാണിത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭാഗത്തായിട്ട് നമ്മൾ കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മെഴുക്ക് പുരട്ടി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്തായിട്ട് ബീട്രൂട്ട് തോരന് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് മാങ്ങച്ചാർ കൂടെ എടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അച്ചാറാണ്. ഇനിയിപ്പോൾ ദാ രസം കൂടെ ഉണ്ട്. അപ്പോൾ അത് തലേന്ന് തയ്യാറാക്കിയിട്ടുള്ള രസമാണ്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണ് ഇവിടെ റെഡിയായി. നല്ല നാടൻ vegeterian ഊണാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ടുള്ള ഈ ഒരു ഊണിൻ്റെ recipe ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.